ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്?
സാർ,
10-40 വർഷമായിട്ട് വീട് നിൽക്കുന്ന സ്ഥലം എങ്ങനെയാ പെട്ടെന്ന് പുഞ്ചപ്പാടാകുന്നത്?
നമ്മൾ അങ്ങനെ വീടിനെ ഉൾപ്പെടുത്തില്ല പറഞ്ഞിട്ടില്ല സാർ. അതാ ഞാൻ പറഞ്ഞു തരുന്നത് സാർ. ഞാൻ പറഞ്ഞു മനസ്സിലായി. അതായത് ഒരു സർവേ നമ്പർ എടുക്കുമ്പോൾ അതിനകത്ത് നൂറുകണക്കിന് കൈവശം ഉണ്ടാവും. അതിനകത്ത് സാറ് പറഞ്ഞാൽ 40 വർഷ വീടുണ്ടാവും, 50 വർഷ വീടുണ്ടാവും, ഇപ്പൊ കെട്ടിയ വീടുണ്ടാവും, എല്ലാം ഉണ്ടാവും. സമ്മതിച്ചു. നമ്മൾ ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ. അപ്പം ആ ബാക്കിയുള്ളത് നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ഏത് സർവേ നമ്പർ ഉൾപ്പെടുത്തും? സാറൊന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്റെ സിമ്പിൾ ചോദ്യമാണ്. അതായത് ഇത് കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് കൃഷി ഓഫീസർ പറയുന്നുണ്ടോ?
ഇല്ല, ഉറപ്പാണ്. ഞാൻ പറയില്ല. എന്താ പറഞ്ഞ?
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടായില്ല.
ഞാൻ ചോദിക്കുന്നത് എന്റെ ഡയറക്റ്റ് ചോദ്യമാണ്.
എന്താ കാരണം പറഞ്ഞേക്കാം സാർ. ആ സാർ,
ഈ നിങ്ങൾ ചെയ്ത ഈ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം, ഒറ്റ കാര്യമുള്ളൂ, ഈ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം ഒരു മനുഷ്യനെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല അതെ സാർ, ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയല്ല.
അതിൽ തർക്കമുണ്ടോ?
അല്ല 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 സാർ, അതിന്റെ ലോജിക്ക് അതല്ല ഞാൻ പറഞ്ഞുതരാം.
ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നതേ ഉള്ളൂ.
അല്ല സാർ, ഒരു മിനിറ്റ്.
നമ്മുടെ ലോജിക്ക് നിങ്ങൾ നിയമമാണ് പറയുന്നത്, നിങ്ങൾ നിയമത്തിന്റെ മെക്കാനിക്കൽ സൈഡാണ് പറയുന്നത്.
അല്ലല്ല, നിയമത്തിന്റെ അല്ല
ഞാൻ ചോദിക്കുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടല്ല നിയമം ഉണ്ടാക്കുന്നത്?
സാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത് സാർ.
ഒരാൾക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്നാണ് നിങ്ങൾ കൃഷി ഓഫീസർ പറയുന്നത്.
അല്ല, ബുദ്ധിമുട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് പറയാൻ ആളല്ല, ഞാൻ പറയാൻ ആളല്ല.
നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ഒരു പോയിന്റ് കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞല്ല സാർ, ഒന്ന് പറയട്ടെ.
അത് ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
അല്ല സാർ, ഒരു മിനിറ്റ് സാർ, ഒരു
ഒരാൾക്കും ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നുണ്ടോ?
സാർ പോയിന്റ് പറഞ്ഞു.
മിനിറ്റ്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഒരാൾക്കും ബുദ്ധിമുട്ടില്ല എന്ന് നിങ്ങൾക്ക് അവകാശവാദമുണ്ടോ?
സാർ. മേ ബി ഉണ്ടാവുമായിരിക്കാം. അത് എനിക്കറിയാം.
അതേ ഞങ്ങളുടെ പ്രശ്നം.
മേ ബി അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
മേ ബി അല്ല.
ഒറ്റ
ഒരു മിനിറ്റ്.
നിങ്ങൾ എനിക്ക്
ഞങ്ങൾ സാറേ, ഞങ്ങൾ ഓട്ടോമാറ്റിക്
ഈ 30 ദിവസം
സമയം തന്നാൽ,
മെഷീനറി അല്ല. ഒരു മിനിറ്റ് സാറേ.
നിങ്ങൾ പറയുന്നത് മുഴുവൻ കേൾക്കാം.
ആ സാർ,
ഞങ്ങളുടെ കൺസേൺസ് നിങ്ങൾ കേൾക്കൂ. നിങ്ങളിതിനെ ഇവിടെ ഒരു കുഴപ്പമില്ല, നിങ്ങളിവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയരുത്.
സാർ, ആ കൺസേൺ അല്ല, കുഴപ്പമില്ല ഞാൻ പറഞ്ഞല്ല സാർ.
ഇവിടെ കുഴപ്പമുണ്ടെന്ന് ആദ്യം സമ്മതിച്ചു.
അല്ല, കുഴപ്പമില്ലെന്നല്ല പറഞ്ഞത്
ആദ്യവും ഞങ്ങൾക്ക്
കലക്ടർ സമ്മതിച്ചു, കലക്ടർ സമ്മതിച്ചു.
വാക്കാൽ ഉറപ്പു തന്നു. കളക്ടർ അത് സമ്മതിക്കുന്നുണ്ട് കുഴപ്പമുണ്ടെന്ന്. ആ കുഴപ്പം മാറ്റണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ.
സാർ. അത് ഞാൻ പറഞ്ഞല്ല,
ഇനി നിങ്ങൾ ഒരാൾക്കും കുഴപ്പം വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള മനുഷ്യന്മാരെ ഞങ്ങൾ കൊടുക്കില്ല.
ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടില്ല.
അതേ ഞങ്ങൾ പറയുന്നുള്ളൂ.
സാർ, ഞാൻ പറഞ്ഞു എന്നതല്ല, അദ്ദേഹം പറഞ്ഞ പോലെ ലൈഫിന്റെ ഇൻഷുറൻസ്.
ഞങ്ങളുടെ വാദം അത്രേ ഉള്ളൂ.